വട്ടപ്പാറ മൂർക്കമ്പാട്ട് കുടിവെള്ള പദ്ധതിക്ക് പത്ത് ലക്ഷം കൂടി അനുവദിച്ചതായി പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ അറിയിച്ചു. എം എൽ എയുടെ പ്രത്യേക വികസന പദ്ധതിയിൽ നിന്നും മൂന്ന് ലക്ഷം അനുവദിച്ച് മൂർക്കമ്പാട്ട് കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈൻ വിവിധ സ്ഥലങ്ങളിലേക്ക് നീട്ടിയതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
സ്വീകരിച്ചിട്ടുള്ളത്. അതിന് കാരണമുണ്ട്. നമ്മൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിനാണെങ്കിലും വാർഡ് തെരഞ്ഞെടുപ്പിനാണെങ്കിലുമൊക്കെ അന്നിവിടെ ഏറ്റവും വലിയ ആവശ്യവും ചർച്ചയും ബഹളവുമൊക്കെ കുടിവെള്ളം പ്രശ്നം പരിഹരിക്കണമെന്ന രണ്ട് മൂന്ന് തലത്തിലുള്ള യോഗങ്ങൾ നമ്മൾ നിർമ്മിച്ച് നടത്തിയിരുന്നു. പരിഹരിക്കണം, അത് ഏതെങ്കിലും തരത്തിൽ ഈ കാലാവധിക്കകത്ത് നമ്മൾ പരിഹരിക്കുമെന്നായിരുന്നു അന്നെല്ലാവരും പറഞ്ഞിരുന്നത്. മുന്നണിയുടെ നേതാക്കന്മാരും ആ മത്സരിക്കാൻ വന്നവരും എല്ലാവരും അത് പരിഹരിക്കുമെന്ന് തന്നെയായിരുന്നു പറഞ്ഞത്. അതിന് കടമ്പകൾ ഒരുപാട് കടന്നുപോയി. കഞ്ഞിപ്പുര മുടൽ ബൈപ്പാസിൽ നിന്ന് ഇങ്ങോട്ട് പൈപ്പ് ലൈൻ വരാനുള്ള പ്രയാസം, താഴത്തോട്ട് പൈപ്പ് ലൈൻ കൊണ്ടുപോകാനുള്ള പ്രശ്നം, ഇപ്പോൾ ഇവിടങ്ങളിൽ ഈ റോഡുമായി പൈപ്പ് ലൈൻ ഇട്ട് കൊണ്ടുപോകാനുള്ള പ്രശ്നം, ഇനി പിന്നെന്താണ് ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ നടത്താനുള്ള സൗകര്യം. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ഒരു മുഖ്യ പ്രാധാന്യം അഷ്റഫ് സൂചിപ്പിച്ചതുപോലെ കുടിവെള്ളത്തിൻ്റെ ഒരു പ്രശ്നം പരിഹരിക്കുക എന്നുള്ളത് ജനങ്ങൾക്ക് ഏറ്റവും അനിവാര്യമായ ഒരു കാര്യം എന്നുള്ളത് പരിഹരിക്കുക എന്നതാണ് മുനിസിപ്പാലിറ്റിയുടെ ഉദ്ദേശവും ഇവിടുത്തെ മുന്നിൽ നിൽക്കുന്ന മുസ്ലിം ലീഗിലെ മുന്നണിയുടെ നേതാക്കന്മാരുടെ ആവശ്യവും ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യത്തോടൊപ്പം നിൽക്കുക എന്നതാണ്. ആ നിപ്പ് നിന്നതിൻ്റെ ഭാഗമായാണ് പിന്നെ ഇങ്ങനെ ഇവിടെ ഏകദേശം ഇപ്പോൾ മൂന്ന് ലക്ഷവും കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തതിന് പുറമെ ഇനി ഇരുപത്തിയാറ് ലക്ഷം രൂപയുടെ പ്രവർത്തനം ഈ വാർഡിൽ ഈ പ്രദേശത്ത് നടക്കാനിരിക്കുകയാണ് കുടിവെള്ള മേഖലയിൽ മാത്രമായി. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വരെ പൂർത്തീകരിക്കാനുള്ള ഒരു ശ്രമമാണ് ഏറ്റവും എളുപ്പം.
എം എൽ എയുടെ പ്രത്യേക വികസന പദ്ധതിയിൽ നിന്നും അനുവദിച്ച മൂന്ന് ലക്ഷം ഉപയോഗിച്ചാണ് ആദ്യഘട്ട പൈപ്പ് ലൈൻ നീട്ടിയത്. രണ്ടാം ഘട്ടമായി എം എൽ എയുടെ ആസ്തി വികസന പദ്ധതിയിൽ നിന്നാണ് പത്ത് ലക്ഷം രൂപ അനുവദിച്ച് ഭരണാനുമതിയായത്. Kerala Water Authority Edappal P H division executive എഞ്ചിനീയർക്കാണ് പദ്ധതിയുടെ നിർവഹണ ചുമതലയുള്ളത്. സാങ്കേതികാനുമതിക്കായുള്ള നടപടികൾ കെ ഡബ്ല്യു എയുടെ കാര്യാലയത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചടങ്ങിൽ വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ സി എം റിയാസ്, മുജീബ് വാലാസി, മുപ്പത്തിരണ്ടാം division councillor Abida Mansoor, T K Abidali, Muhammad Ali Neettukattil, Jalal Manu, Siddique Haji, Basheer Haji, Haneefa Valarthodi, Moidu, V T Basheer, Thahir Vattappara, Hamza V T എന്നിവർ പങ്കെടുത്തു.